പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആനുവൽ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചെലവിൽ Irinjalakuda Government Model Boys Higher Secondary വിഭാഗത്തിൽ നിർമ്മിക്കുന്ന ലാബ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികളും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ഞാറ്റുവെട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor deli Siju Yohannan, P T A president Bhakthavatsalan V, S M C chairman Ahmed Fasalulla, M P T A president Liji Soman, O S A president advocate Jose Thekkethala എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ എം കെ മുരളി സ്വാഗതവും സൂരജ് ശങ്കർ നന്ദിയും പറഞ്ഞു.
വളരെ നല്ല നിലയിൽ വിദ്യാർത്ഥികളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ഒരുപാട് അധ്യാപകർ, പൊതുവാൾ മാഷൊക്കെ ഒരു പ്രദേശത്തിന്റെ തന്നെ അക്ഷര വെളിച്ചമായി മാറിയ ഗുരുബുദ്ധനാണ്. അങ്ങനെയുള്ള അധ്യാപകരും ഒരുപാട് വിദ്യാർത്ഥികളും ഉണ്ടായിരുന്ന ഒരു വളരെ പുഷ്കലമായ കാലം ഈ വിദ്യാലയത്തിനുണ്ട്. ആ മഹിതമായ പാരമ്പര്യത്തിന്റെയും ചരിത്രത്തിന്റെയും തുടർച്ചയായ കണ്ണികളാണ് തങ്ങൾ എന്ന അഭിമാനബോധം കുട്ടികൾക്കുണ്ടാകണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരു സർക്കാർ വിദ്യാലയം എന്ന നിലയിൽ ഈ വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ഏറ്റവും ഗുണമേന്മയുള്ള അക്കാദമിക് അന്തരീക്ഷം ഇവിടെ നിലനിർത്തുന്നതിനും ജനപ്രതിനിധികൾ എന്ന നിലയിലും സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന അധ്യാപക സമൂഹം എന്ന നിലയിലുമൊക്കെ ഇവിടെ സന്നിഹിതരായ എല്ലാ മുതിർന്നവർക്കും പ്രത്യേകമായ ഉത്തരവാദിത്തമുണ്ട്. തീർച്ചയായും അത് നിർവഹിക്കേണ്ടത് ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു വലിയ ദൗത്യമാണ് എന്ന് തന്നെ കാണുകയാണ്. ഇന്നിപ്പോൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ബഹുദൂരം മുന്നിലെത്തിയിരിക്കുകയാണ്.